സ്വാഗതം. ഒരു അടിപൊളി ടിഷ്യൂ ഓർഗൻസയിൽ നല്ല രണ്ട് കളർ ചാർട്ടിൽ മാനിക്യൂനും ഇട്ടിട്ടുണ്ട്, ഞാനും ഇട്ടിട്ടുണ്ട്. രണ്ട് കളർ ചാർട്ടിൽ നല്ല കിടിലൻ ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം പ്രീമിയം കളക്ഷൻസിൽ വരുന്നതായതുകൊണ്ട് തന്നെ താഴെ ഭയങ്കര ബഹളം, റോഡിന്റെ ഇവിടെ ആയതുകൊണ്ട് എപ്പോഴും ഭയങ്കര സൗണ്ടാണ്, വണ്ടിയൊക്കെ ഹോൺ അടിച്ചിട്ടേ പോകത്തുള്ളൂ. Okay, anyway back to video. നല്ല രണ്ട് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഒരു റോസ് കളറാണ്. ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ നമ്മളൊരു ബർഗണ്ടി ടച്ച് ഉള്ള ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ശരിക്കും ഒരു കളർ പറയാനൊന്നും കറക്റ്റ്, പക്ഷെ ഭയങ്കര രസമുണ്ട്. എപ്പോഴും ഈ ഓർഗൻസയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്, നമുക്കിങ്ങനെ എന്താ തിളങ്ങി നിൽക്കുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് ഒക്കേഷണലി ഏതൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റം ആണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയട്ടെ, നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടെ പിൻകോഡുകളൊക്കെ അൺസർവീസബിൾ ആയിട്ടുണ്ടായിരുന്നു അല്ലേ. നമുക്കിപ്പോ എന്താ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ അത് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ ആലുവ സൈഡൊക്കെ ലോഡ് കൂടിയിട്ട് നമുക്ക് എന്താ അവിടെ ഒന്നും സർവീസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എനിവേ നമ്മൾ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ അതെല്ലാം മാറുന്നതായിരിക്കും. ഓൾമോസ്റ്റ് നമ്മുടെ ഇന്ത്യയിൽ ഒരു എൺപത് ശതമാനം പിൻകോഡുകളും നമുക്ക് എന്താണ് ലൈറ്റ് അടിക്കുന്നത് ഭയങ്കര ഇറിറ്റേഷൻ ആവുന്നുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ എന്താ എൺപത് ശതമാനം പിൻകോഡുകളും നമുക്ക് സർവീസബിൾ ആണ്. പിന്നെ ചില സ്ഥലങ്ങൾ റൂറൽ ഏരിയാസ് അല്ലെങ്കിൽ ഇതുപോലെ ലോഡ് കൂടി വരുന്ന സമയത്ത് നമുക്ക് അൺസർവീസബിൾ ആകുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഞാൻ ഫസ്റ്റ് വേറെ ചെയ്തിരിക്കുന്ന ഐറ്റമാണ്, അതിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഒരു സെക്കൻഡ്, അത് എടുക്കുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് നോക്കിക്കേ, ലൈനിങ്ങോട് കൂടിയിട്ട് ഓയിൽ ഓർഗൻസയിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. സ്ലീവ്സിലൊക്കെ ആ ഒരു ഗോൾഡൻ ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ആണ് കേട്ടോ. ഈ കാണുന്ന കണക്ക് തന്നെയാണ് ആക്ച്വലി. പിന്നെ ക്ലോസ് വ്യൂവിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും എന്നുള്ളത് കൊണ്ടാണ്. കണ്ടോ, ഭയങ്കര രസമായിട്ടില്ലേ? ഇവിടെ കണ്ടോ ത്രെഡൊക്കെ കൊടുത്തിട്ട് ഒരു വി നെക്ക് ലൈനിൽ നല്ല രസമുണ്ട്. നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. സ്ലീവ്സ് വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഇതേപോലെ ആ ഗോൾഡൻ പൊട്ടുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടോ ഒരുപാട് തെളിഞ്ഞ് കാണത്തൊന്നുമില്ല. പിന്നെ എന്താ പറയുക ചെറിയൊരു ഇതുണ്ട്, ട്രാൻസ്പെറൻസി ഉണ്ട് കണ്ടോ, ഭയങ്കര രസമുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയിട്ട് സ്ലിറ്റഡ് ടോപ്പിൽ forty five forty six length വരുന്നുണ്ട്. അടിപൊളിയായി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ കളറ്, നല്ല രസമുണ്ട് കാണാം. പിന്നെ നമ്മുടെ മാനിക്കിൻ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം ആണ്. ക്ലോസ് അപ്പ് വ്യൂയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, അതും സെയിം പാറ്റേൺ തന്നെയാണ്. നല്ല രസമുണ്ട്, ഒരു ബർഗണ്ടി ടച്ച് ഉള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കണ്ടോ, ഇവിടെ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വി നെക്ക് ലൈനിൽ നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ്സിലും അതേ ആ ഒരു ഗോൾഡൻ പൊട്ടുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമുള്ള കളക്ഷൻസ് ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് അരികയിൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് ലൊക്കേഷനിൽ നമുക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. കാഷ്വൽ വെയർ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാഷ്വൽ വെയർ ആയിട്ട് നമുക്ക് ഇല്ല, ഞാൻ എന്തായാലും കാഷ്വൽ വെയർ ആയിട്ട് എൻ്റെ ഒരു ടേസ്റ്റ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ ഭയങ്കര രസമുള്ള നല്ല രസമുണ്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ കമന്റ് ചെയ്യണേ എങ്ങനെ ഉണ്ടെന്നുള്ളത്. നല്ല ഭംഗിയുള്ള നെക്കും അതുപോലെ തന്നെ ത്രെഡൊക്കെ കണ്ടോ. ഈ ബോഡി ഫുള്ള് ഇത് ഇത് കറക്കുമെന്ന് ചിലവർ ചോദിക്കും അല്ലേ, കൺഫ്യൂഷൻസ് വരും. നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഈ ഗോൾഡൻസ് കറക്കുമെന്നുള്ളത് ഒരിക്കലും ഇല്ല കേട്ടോ. ക്വാളിറ്റി പ്രീമിയം കളക്ഷനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ട്രാൻസ്പെറന്റ് ആണ് സ്ലീവ് വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ടോപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. രണ്ട് കളർ ചാർട്ടാണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ഇതെങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യട്ടെ. നിങ്ങളെ കമന്റിൽ കൊള്ളാമെന്ന് പറഞ്ഞ് ഞാൻ ഇതും കൂടെ ഒരെണ്ണം എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഒരു കൺഫ്യൂഷൻ എല്ലാം കൂടെ എടുത്തിട്ട് എവിടെ ഇടാനാണെന്നുള്ളത്. അതുകൊണ്ട് ഇട്ടിട്ട് കൊള്ളാവോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്താൽ ഈ പിങ്ക് ഷെയ്ഡ്, അതായത് പിങ്ക് എന്നും പറയാൻ പറ്റില്ല, ഇതൊരു റോസ് ആണ്, നമ്മുടെ പനിനീർ റോസ് ഇല്ലേ, ആ ഷെയ്ഡാണ്. അപ്പൊ എന്തായാലും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക കേട്ടോ. ബൈ, ടേക്ക്.